2025-ലെ ഏഷ്യ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യ ഒമ്പതാം തവണയും ഏഷ്യ കപ്പ് സ്വന്തമാക്കിയിരുന്നു. വിജയത്തിന് പിന്നാലെ ACC സെക്രട്ടറിയും പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയുമായ Mohsin നഖ്വിയിൽ നിന്നും കിരീടം സ്വീകരിക്കില്ല എന്ന് ഇന്ത്യ അറിയിച്ചിരുന്നു. പിന്നാലെ ട്രോഫിയുമായി Mohsin Naqvi മടങ്ങിയതും വലിയ വിവാദമായിരുന്നു. ഇന്ത്യക്ക് ഏഷ്യ കപ്പ് കിരീടം വേണമെങ്കിൽ ഇന്ത്യൻ നായകൻ Suryakumar Yadav ACC ആസ്ഥാനത്തെത്തി തന്റെ കയ്യിൽ നിന്ന് തന്നെ കിരീടം വാങ്ങിക്കണമെന്ന പിടിവാശിയിലാണ് Mohsin Naqvi. കഴിഞ്ഞ ദിവസം ACC ചേർന്ന യോഗത്തിൽ Bcci വൈസ് പ്രസിഡന്റ് നഖ്വിയുടെ നിലപാടിനെ വിമർശിച്ച് സംസാരിച്ചിരുന്നു. നിലവിൽ വിവാദം തുടരാൻ തന്നെയാണ് പാക് ആഭ്യന്തരമന്ത്രിയായ Mohsin നഖ്വിയുടെ തീരുമാനമെന്ന് വ്യക്തമാണ്. കിരീടം നൽകാൻ മറ്റേതെങ്കിലും രാജ്യത്തെ പ്രതിനിധിയെ അയക്കണമെന്ന് നേരത്തെ ACCയെ അറിയിച്ചിരുന്നു. എന്നാൽ ACC ഇതിന് അനുകൂലമാകുന്ന നടപടികളൊന്നും കൈക്കൊണ്ടില്ല. യോഗത്തിൽ ഇന്ത്യയുടെ നിലപാടായിരുന്നു മറ്റ് രാജ്യങ്ങൾക്കും ഉണ്ടായത്. ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വിവാദമുണ്ടാക്കുമ്പോൾ ICCയുടെ ഇടപെടലിനായിരിക്കും BCCI ശ്രമിക്കുക. നവംബർ ആദ്യവാരത്തിൽ ദുബായിൽ വെച്ച് നടക്കുന്ന ICC യോഗത്തിൽ കാര്യങ്ങൾ സംസാരിക്കുമെന്നാണ് നിഗമനം.